നമ്മുടെ Cooking class സീരീസിലെ അടുത്ത റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബീൻസ് തോരൻ്റെയാണ്. ഇതിനാവശ്യമായിട്ടുള്ള ബീൻസ് നല്ലതുപോലെ കഴുകി അതിലെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ചെരിച്ച് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. ഇനി വേണ്ടത് ഒരു ചെറിയ സവോളയാണ്. അതിനെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കൂടെ നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി എടുക്കാം. 2 പച്ചമുളകാണ് നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് തയ്യാറാക്കുന്ന വിധം കണ്ടു നോക്കാം. ചൂടായിരിക്കുന്ന ഒരു പാനിലേക്ക് കുക്കിംഗ് ഓയിൽ 2 സ്പൂണ് ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് 1 സ്പൂണ് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി പൊട്ടി വന്ന കടുകിലേക്ക് 1 സ്പൂൺ കടലപ്പരിപ്പാണ് ചേർക്കുന്നത്. ഇപ്പോൾ കടലപ്പരിപ്പെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് ചെറുതീയിൽ തന്നെ വെച്ച് ഒന്ന് വഴറ്റി യോജിപ്പിക്കാം. ഇപ്പോൾ സവോള ഒന്ന് ചെറുതായി വഴന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമ്മൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസാണ് ചേർക്കുന്നത്. ഇനി ഇതിനിടയിൽ നമ്മുടെ Cooking class സീരീസിൻ്റെ കാര്യം കൂടി ഞാനൊന്ന് ഓർപ്പിക്കുകയാണ്. അത് ഞാനൊരു പ്ലേലിസ്റ്റായിട്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിൽ Italian റെസിപ്പികളും കേരള സ്റ്റൈൽ റെസിപ്പികളും ഉണ്ട്. കാണാൻ വിട്ടുപോയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം, ഒന്ന് കണ്ടു നോക്കൂ. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ആവശ്യമായിട്ടുള്ള ഉപ്പ് പൊടിയാണ്. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഈ ഒരു ബീൻസ് പാതി വേവായതിനു ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ബീൻസിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ നമുക്ക് 2 രീതിയിൽ ചേർത്ത് കൊടുക്കാം. ആദ്യത്തേത് തേങ്ങയിലേക്ക് പച്ചമുളകും ചെറിയുള്ളിയും മഞ്ഞൾപ്പൊടിയും ഒന്ന് ഒതുക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. രണ്ടാമതായുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന രീതി. ഡയറക്റ്റായിട്ടാണ് ഇതിലേക്ക് തേങ്ങ ചേർക്കുന്നത്. ബീൻസ് നമുക്ക് മൂടി വെച്ച് തന്നെ വേവിക്കാം. ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് ബീൻസ് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്കൊരു 2 സ്പൂൺ വെള്ളം ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. ഈ ബീൻസ് ഒന്ന് വെന്ത് തുടങ്ങി ഇതിൻ്റെ കളർ മാറി തുടങ്ങുന്ന സമയം മുതൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇപ്പോൾ ബീൻസ് എല്ലാം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ബീൻസിൻ്റെ കളറെല്ലാം നന്നായിട്ട് തന്നെ മാറിയിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് 2 പിടി ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ഇതിലേക്ക് അധികം വെള്ളമൊന്നും ചേർക്കാതെ ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുഴഞ്ഞു പോവാത്ത ഒരു തോരൻ തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. തേങ്ങ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് ഒരു 2 സെക്കൻഡും കൂടെ വേവിച്ചെടുക്കാം.
ഇനി ഇതിൻ്റെ മൂടയൊന്ന് മാറ്റി നോക്കാം. ഈ ഒരു മൂട മാറ്റുമ്പം തന്നെ നല്ല മണമാട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഒരു ബീൻസ് തോരനാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.